നമസ്കാരം. സംസ്ഥാനത്തെ ക്രമസമാധാന നില സംബന്ധിച്ച് മുഖ്യമന്ത്രി pinarayi vijayan governor P സദാശിവവുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ന് രാജ്ഭവനിലെത്തിയിട്ടാണ് വൈകിട്ട് ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച നടത്തിയത്. നേരത്തെ തന്നെ ഗവർണർ സംസ്ഥാനത്തെ ക്രമസമാധാന നില സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് തേടിയിരുന്നു. ഈ റിപ്പോർട്ട് പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ടായിരുന്നു നേരത്തെ മുഖ്യമന്ത്രി നൽകിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് ആണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എത്ര പേർക്കെതിരെ കേസെടുത്തു, എത്ര പേർക്കെതിരെ ഇത്തരത്തിൽ ചാർജുകൾ കൊടുത്തിരിക്കുന്നു, ഏതൊക്കെ ചാർജുകളാണ് കൊടുത്തിരിക്കുന്നത്, ഒപ്പം തന്നെ എത്ര പേരെ റിമാൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു തുടങ്ങിയ എത്ര കേസുകൾ എടുത്തു തുടങ്ങിയ വിശദമായ വിവരങ്ങളാണ് ഇപ്പോൾ ഇതിൽ അടങ്ങിയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊലപാതകമടക്കമുള്ള സംഭവങ്ങൾ കഴിഞ്ഞ ദിവസം അരങ്ങേറുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. രണ്ടാം തീയതി രാത്രിയാണ് ഇത്തരത്തിൽ ചന്ദ്രൻ ഉണ്ണിത്താൻ എന്ന് പറയുന്ന പന്തളത്ത് ബി ജെ പിയുടെ ബൂത്ത് പ്രസിഡന്റ് കൊല്ലപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. C P M area committee ഓഫീസിന് മുകളിൽ നിന്ന് കല്ലേറിലാണ് ഇത്തരം ബി ജെ പിയുടെ ബൂത്ത് പ്രസിഡന്റ് കൊല്ലപ്പെടുന്ന നിലയിലേക്ക് ഉണ്ടായത്. ഇത് ഇതടക്കമുള്ള എല്ലാ സംഭവങ്ങളിലും നാല് പേർക്കോളം നാല് പേരോളം കത്തിക്കുത്തേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ സംസ്ഥാനത്തെ ക്രമസമാധാന നില സംബന്ധിച്ച് വിശദമായിട്ടുള്ള റിപ്പോർട്ട് തന്നെയായിരിക്കും കൊടുത്തതെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒപ്പം തന്നെ അക്രമികൾക്കെതിരെ മുഖം നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ നടപടി സ്വീകരിക്കുമെന്നും പറയപ്പെടുന്നു. അത്തരത്തിലുള്ള ഒരു ഉറപ്പും മുഖ്യമന്ത്രി ഗവർണർക്ക് നൽകിയതായാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം പാലക്കാട് അടക്കം അല്ലെങ്കിൽ ചില പ്രദേശങ്ങളിലെല്ലാം തന്നെ സി പി എം ഓഫീസുകൾക്ക് നേരെ ആക്രമണം തുടർന്ന തുടർക്കഥയായ നിലയ്ക്ക് അതിനെ പ്രതിരോധിക്കുന്ന രീതിയിലേക്ക് സി പി എം പ്രവർത്തകരും രംഗത്തെത്തുന്ന സ്ഥിതിയുണ്ടായിരുന്നു. തുടർന്ന് C P M R S S സംഘർഷം എന്ന നിലയിലേക്ക് പലയിടങ്ങളിലും മാറുന്ന നിലയുണ്ടായി. ഒപ്പം തന്നെ S D P R S S സംഘർഷം എന്ന നിലയിലേക്കും ഒപ്പം തന്നെ ലീഗ് ആർ എസ് എസ് സംഘർഷം എന്ന നിലയിലേക്കെല്ലാം തന്നെ പലയിടങ്ങളിലേക്കും മാറുന്ന സ്ഥിതിയുണ്ടായി. മാത്രമല്ല മഞ്ചേശ്വരത്ത് മഞ്ചേശ്വരത്ത് ഒരു വർഗീയ ലഹളയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്ന സ്ഥിതിയെത്തി. ഒപ്പം തന്നെ തൃശ്ശൂരും അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ടാം തീയതി ഒരു ഒരു ഉച്ചയോട് കൂടുതൽ ഉച്ച മുതലായിരുന്നു ഇത്തരത്തിലുള്ള ഒരു ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടായത്. ഈ ഒരു പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ നാലാം തീയതി രാവിലെയാണ് ഗവർണർ റിപ്പോർട്ട് തേടിയത്. അന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതനുസരിച്ച് പിറ്റേ ദിവസം തന്നെ പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട് നൽകിയിരുന്നു. അതിനെ പിന്തുടർച്ചയായിട്ടാണ് ഇപ്പോൾ തുടർച്ചയായിട്ടാണ് ഇന്ന് വൈകിട്ടോടുകൂടി ഇത്തരത്തിലൊരു വിശദമായ റിപ്പോർട്ട് നൽകി കഴിഞ്ഞത്. സംസ്ഥാനത്ത് നടന്ന ക്രമസമാധാന പ്രശ്നങ്ങളുടെ പേരിൽ ഇപ്പോഴും അറസ്റ്റ് തുടരുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സി പി എമ്മിലും ആർ എസ് എസിലും പെട്ട നിരവധി പേരെ ഇതിനകം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എസ് ഡി പി പ്രവർത്തകരും പലയിടങ്ങളിലും അറസ്റ്റിലായിട്ടുണ്ട്. ഇത്തരത്തിൽ അറസ്റ്റുകളെല്ലാം തന്നെ തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ പേരും ഒളിവിലാണ് എന്നതാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. പോലീസ് അവരുടെ എല്ലാം തന്നെ മൊബൈൽ സിഗ്നലുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഗവർണറെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് കേന്ദ്രം കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിക്ക് ഗവർണർ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിക്കും ഈ റിപ്പോർട്ട് നൽകുമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.